കമോൺ കേരള രണ്ടായിരത്തി ബോബി ബോബിചെമ്മണ്ണൂരിനെ ട്രാവൽ ടൂറിസം ട്രേഡ് അസോസിയേഷന് വേണ്ടി ആയിട്ട അധ്യക്ഷൻ അഷ്റഫ് വെള്ളയങ്കൽ ആദരിച്ചു ഗൾഫ് ടൂറിസം ടൂറിസ്റ്റുകളെ കേരളത്തിലേക്ക് ആകർഷിക്കാനായി ഗൾഫിൽ നൂതന പ്രൊമോഷൻ സംഘടിപ്പിക്കുമെന്ന് ബോബിചെമ്മണ്ണൂർ പറഞ്ഞു കമോൺ കേരള രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാഗമാവാനെത്തിയതായിരുന്നു ബോബിചെമ്മണ്ണൂർ ചടങ്ങിൽ ട്രാവൽ ടൂറിസം ട്രേഡ് അസോസിയേഷന് വേണ്ടി ആയിട്ട അധ്യക്ഷൻ അഷ്റഫ് വെള്ളയങ്ങൽ അദ്ദേഹത്തെ സ്നേഹഷാള ആദരിച്ചു ഗൾഫ് അറബ് ടൂറിസ്റ്റുകളെയും ഫാമിലി ടൂറിസ്റ്റുകളെയും കേരളത്തിലേക്ക് കൂടുതൽ ആകർഷിക്കാനായി ഗൾഫിൽ നൂതന ടൂറിസം പ്രൊമോഷൻ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു The biggest uh, scheme we are going to do is uh, for the from, uh, and families from <laughs> Gulf to Kerala yeah. up and down tickets yes, yes, 1100. Now, Boche tours and travels, we are planning to give 750 oh, very good. Very good very plus. Good. Uh, ലക്ഷറിൻസേജ് നൌസൻഡ് ഫൈവ് വിത്ത് കേരള ട്രാവൽ ടൂറിസം രംഗത്തുള്ളവരുടെ സഹകരണത്തോടെ ആയിരിക്കും ഈ ക്യാമ്പയിൻ ഒരുക്കുക ഇത് വെൽനസ് ആയുർവേദ മെഡിക്കൽ ടൂറിസത്തിന് മുതൽ കൂട്ടാകുമെന്നും ടൂറിസം പറഞ്ഞു ന്യൂസ് ഡെസ്ക് മീഡിയ പുത്തനത്താണിയുടെ സ്വന്തം കനകമകൽ ജ്വല്ലറി ഇനി മുതൽ കനക ഗോൾഡൻ ഡയമണ്ട്സ് കനക ഗോൾഡൻ ഡയമണ്ട്സ് പുത്തനത്താണി മാറുന്ന ലോകം മാറ്റത്തിനൊപ്പം